Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ല തെളിച്ചമുള്ള ദിവസമാണ് കേട്ടോ. പക്ഷേ ഉച്ച കഴിയുമ്പോൾ മഴയായിരിക്കും. ഉച്ച കഴിഞ്ഞൊരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും മഴയും ഇടിയെല്ലാം കൂടെ വരുവേ. അന്നേരം പിന്നെ പുറത്തോട്ടിറങ്ങണ്ട, ഇടി കാരണം. മിന്നൽ എനിക്ക് ഭയങ്കര പേടിയാണ്. മിന്നൽ മിന്നുന്നത് കേൾക്കുമ്പോഴേ ഭയങ്കര പേടിയാണ്. ഏറ്റവും പേടിയുള്ള സാധനം മിന്നലാണ്. പിന്നെ പട്ടിയേം പേടിയാണ്. വേറെ ഒന്നിനും അത്രയും പേടിയില്ല. പാമ്പിനെ ഒന്നും ഒട്ടും പേടിയില്ല. ഞാൻ ഈ വളവഴപ്പൻ പാമ്പിനെയൊക്കെ, ചെറിയ പാമ്പിനെയൊക്കെ അടിച്ചു കൊല്ലും വീട്ടിൽ മുറ്റത്തൊക്കെ വരുവാണെങ്കിൽ. പക്ഷേ എനിക്ക് ഏറ്റവും പേടിയുള്ള മിന്നലാണേ. മിന്നലും ഞാൻ പട്ടിയേം പേടിയാണ്. അതുകൊണ്ട് രാവിലെ പണിയൊക്കെ തീർത്തിട്ട് മിന്നലാകുമ്പത്തേനും പെരയ്ക്കകത്ത് കയറും. അങ്ങനെയാണ് എൻ്റെ പണി. പുതുമഴ പെയ്യുന്നതുകൊണ്ട് ഈ വർഷം മഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ ഉണക്കുണ്ടാകുകയില്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷമൊക്കെ മഴ പെയ്താതെ എന്നാ ഉണക്കായിരുന്നു. ഈ ഈ സമയത്തൊന്നും മഴ പെയ്തില്ലായിരുന്നു. ഇപ്പം കുറേ മഴ പെയ്തു കേട്ടോ. ഉച്ച കഴിഞ്ഞ് വലിയ മഴയില്ലെങ്കിലും അത്യാവശ്യത്തിനുള്ള മഴയായി. ചെടികൾക്കെല്ലാം കുറച്ച് വെള്ളമൊക്കെയായി. അങ്ങനെയൊക്കെ എല്ലാ ചെടികൾക്കും കുറച്ചൊക്കെ വെള്ളമായി, എല്ലാവർക്കും ഒരു സന്തോഷമായി, മനുഷ്യർക്കും നല്ലതായി. അങ്ങനെ കിണറ്റിലോ കിണറ്റിലൊന്നും വെള്ളം വരാനുള്ള മഴയായില്ല. മഴയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. കിണറ്റിലൊക്കെ വെള്ളം വരണമെങ്കിൽ കുറേ മഴ പെയ്യണം, വലിയ മഴക്കാലമാണ്, അപ്പോഴേ വരുള്ളൂ.
എൻ്റെ മക്കളെ രാവിലെ നല്ല തിരക്കിലാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണേ. ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ചുടാമെന്ന് കരുതി ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും ദോശ ചുട്ട് കഴിഞ്ഞു, ഇനിയുമുണ്ട് ചുടാനായിട്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അതുകൂടി കറി വെച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ചിക്കൻ കറിയും ദോശയും ആകട്ടെ എന്ന് കരുതി. എന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള പണികൾ ചെയ്തു തീർക്കുവാനായിട്ട്. അപ്പോഴേക്കും ചക്ക പറിച്ചു, വെട്ടി പെറുക്കി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെ വേവിക്കാമല്ലോ എന്ന് കരുതി ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചക്ക അരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പുറത്തോട്ടൊന്നിറങ്ങിയപ്പോഴാണ് ഇതാ കീഴാർനെല്ലിയുടെ ഒരു വലിയ തോട്ടം തന്നെയുണ്ട് കേട്ടോ. ഇതെല്ലാം കീഴാർനെല്ലിയാണേ. ഇതൊരു വേറെ ഒരു സൈസ് ചെടിയാണ് കേട്ടോ. നല്ല ചെറിയ പൂക്കളുള്ള ചെടിയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ചെറിയ പൂക്കളുമായിട്ട് നിൽക്കുന്ന നല്ലൊരു ചെടിയാണ് ഇത്. ഇതുണ്ട് ചെമ്പരത്തി വേലിയാണ്. എന്തോരം ചെമ്പരത്തിയാന്ന് നോക്കി നിൽക്കുന്ന ചെമ്പരത്തിയുണ്ട്, ചെമ്പരത്തി പൂവുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഒരുപാട് നീളത്തിലുണ്ട് കേട്ടോ ചെമ്പരത്തി വേലി. ചെമ്പരത്തി നല്ല ചുമന്ന പൂക്കളുമുണ്ട്. ചെമ്പരത്തി നല്ലതാണ് കേട്ടോ, വേലിക്ക് ഉപയോഗിക്കാം, പിന്നെ തലയിൽ താളിയായിട്ട് ഉപയോഗിക്കാം. പൂവും നല്ലതാണേ. തലയിൽ താളിയായിട്ട് പൂവും ഇലയും എല്ലാം കൂടി അരച്ച് തേച്ച് തല തേച്ച് കഴുകുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടെയുണ്ട് കീഴാർനെല്ലി. ഇത് കീഴാർനെല്ലി ഒരു ഔഷധമാണേ. കീഴാർനെല്ലി ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇവിടെ ഒരുപാട് കീഴാർനെല്ലികളുണ്ട്. കീഴാർനെല്ലിയുടെ തോട്ടമാണെന്ന് തോന്നുന്നു. ഇതുണ്ട്, ഇതൊരു സൈസ് ചുണ്ടങ്ങ എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അതിൻ്റെ പേ ഇതിൻ്റെ പൂവുണ്ടോ, ചുണ്ടങ്ങ എന്നാണ് ഇതിന് പറയുന്നത്. പുത്തരി ചുണ്ടങ്ങ എന്നൊക്കെ പറയും. ഇതൊരു ഔഷധ ചെടിയാണേ. അതിൻ്റെ പൂവാണത്. വഴുതനങ്ങയുടെ ഇല പോലെ തന്നെ ഇരിക്കും കണ്ടോ ഇലയൊക്കെ. അതിൻ്റെ കായാണിത് കേട്ടോ. ഇത് ഔഷധമാണ്, പിന്നെ കറി വെക്കാനും ഒക്കെ കൊള്ളാം. കണ്ടോ, ഒരുപാട് കായുണ്ടേ. ചുണ്ടങ്ങ കണ്ടോ, ഇവിടെ ഒരുപാട് ചുണ്ടങ്ങ നിൽപ്പുണ്ട്. ദേ ഒരു കറിക്കുണ്ടെന്ന് തോന്നില്ല അങ്ങനെ പറിച്ചാൽ. ഞാനിത് കറി വെച്ചിട്ടില്ല കേട്ടോ. ഇത് ഔഷധമാണെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, അല്ലാതെ കറി വെച്ചിട്ടില്ല. ഇതെല്ലാം ഒരേ സൈസ് ചെടികളാണ് കേട്ടോ. കാട്ടുപൂക്കളാണേ. കാട്ടുപൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേങ്കിൽ ആരും അതത്ര പൂക്കളായുടെ കൂട്ടത്തിൽ കൂട്ടാറില്ല. വെട്ടിക്കളയുമല്ലേ, വാങ്ങിക്കളയും. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു പ്രദേശമാണ് കേട്ടോ. അതുകൊണ്ടോ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, വെള്ളമുണ്ട്. കല്ലെല്ലാം പെറുക്കിയിട്ട് അങ്ങനെ കിടക്കുന്നത് കൊണ്ട് കുളം അങ്ങനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. എൻ്റെ അവിടെ വെള്ളം കിടപ്പുണ്ട്. ഞാനതിൻ്റെ അടുത്തേക്കൊന്നും പോകുന്നില്ല, ദൂരെ നിന്ന് കാണുന്നതേ ഉള്ളേ. നമ്മുടെ ചെമ്പരത്തിപ്പൂവിനെ ഒന്ന് അടുത്ത് കണ്ടാലോ?
കണ്ടോ
കണ്ടോ, കാറ്റത്തങ്ങനെ ആടി നിൽക്കുന്ന ചെമ്പരത്തിപ്പൂവ് നല്ല രസമുണ്ട് കാണാനായിട്ട്.
ചെമ്പരത്തിപ്പൂ കണ്ടു കണ്ടു കണ്ടു.
ഇവിടെ ആവശ്യം പോലെ ചെമ്പരത്തിപ്പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.